നമസ്കാരം. നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു മനുഷ്യായുസിലെ സകല ഗ്രാഹ്യങ്ങൾക്കും സകല ഗുണങ്ങൾക്കും കാരണഭൂതനാണ് സാക്ഷാൽ ലോകനാഥനായ ആദിനാരായണൻ അഥവാ മഹാവിഷ്ണു ഭഗവാൻ. സർവസംരക്ഷണത്തിൻ്റെയും പ്രപഞ്ച നിയന്ത്രണത്തിൻ്റെയും സകല ഐശ്വര്യത്തിൻ്റെയും അധിപതി കൂടിയാണ് സാക്ഷാൽ നാരായണൻ. ഏത് ആപദ്ഘട്ടത്തിലും നമ്മൾ മനസ്സ് തട്ടി വിളിച്ചു കഴിഞ്ഞാൽ ഓടിയെത്തി നമ്മളെ സംരക്ഷിക്കുന്ന ഭഗവാൻ കൂടിയാണ് നാരായണൻ. നമ്മുടെ ജീവിതത്തിൽ സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു നിറയണമെങ്കിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് വിഷ്ണു പ്രീതിയാണ്. നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം വന്നു എന്ന് പറയുന്നതിന് തുല്യമാണ് ഭഗവാൻ വിഷ്ണു പ്രസാദിച്ചു എന്ന് പറയുന്നത്. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് 7 ലക്ഷണങ്ങളാണ്. അതായത് സാക്ഷാൽ മഹാവിഷ്ണു പ്രീതിയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്ന 7 ലക്ഷണങ്ങൾ. നല്ല കാലം പിറക്കുന്നതിന് മുൻപ്, അതായത് മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ എത്തിച്ചേരുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങൾ, അതായത് ഭൂമി നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ലക്ഷണങ്ങളാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഈ പറയാൻ പോകുന്ന 7 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് തന്നെ കരുതാം. നല്ല കാലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുവാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണം തന്നെയാണ് ഈ പറയാൻ പോകുന്നത്. ഇപ്പറയുന്ന ലക്ഷണങ്ങൾ മുഴുവൻ നിങ്ങൾ ശ്രവിക്കേണ്ടതാണ്. ഇത് ശ്രദ്ധിച്ചതിനു ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങളുടെ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ഈ ലക്ഷണങ്ങളിൽ എത്ര ലക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ടോ അത്രയും ഭാഗ്യം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇതിൽ ആദ്യത്തെ ലക്ഷണമായി പറയുന്നത്, അതായത് മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ട് എങ്കിൽ നല്ല കാലം പിറക്കുന്നതിൻ്റെ ലക്ഷണമായി ആദ്യം തന്നെ പറയുവാൻ സാധിക്കുന്നത് നിങ്ങൾ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ ഓടക്കുഴൽ നാദം കേട്ടുകൊണ്ട് ഞെട്ടിയുണരുന്നു എന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ അർദ്ധരാത്രിയിലുമാകാം, അതല്ല എങ്കിൽ പകലുറക്കത്തിൽ പോലുമാകാം. ഉറക്കത്തിൽ കേൾക്കാൻ കഴിയുന്ന ആ സംഗീതം, മധുരമായ ആ സംഗീതം നിങ്ങൾ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും നിലയ്ക്കുന്നതായിരിക്കും. ഇത്തരമൊരു ലക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിൽ കൂടുതൽ തവണ ഉണ്ടായേക്കാം. ഇത്തരത്തിലൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഭഗവത് സാന്നിധ്യത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. ഇനി അടുത്തതായി രണ്ടാമത്തെ ലക്ഷണം എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്വപ്ന ദർശനമാണ്.
നിങ്ങൾ നല്ല ഉറക്കത്തിലായിരിക്കുന്ന സമയത്ത് സ്വപ്നത്തിൽ ഒന്നുകിൽ ഭഗവാനെയോ അതല്ലെങ്കിൽ ഭഗവാന്റെ ഏതെങ്കിലും അവതാരങ്ങളെയോ അതുമല്ലെങ്കിൽ ഭഗവാന്റെ വാഹനമായ ഗരുഡനെയോ സ്വപ്നം കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വരുന്നതിന് മുൻപുള്ള ലക്ഷണമായി കരുതാവുന്നതാണ്. ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാൻ പോകുകയാണെന്നാണ് അർത്ഥമാക്കേണ്ടത്. ഭഗവാന്റെ ഏത് രൂപം സ്വപ്നം കണ്ടാലും അതല്ല എങ്കിൽ നിങ്ങൾ ഭഗവാന്റെ ക്ഷേത്രനടയിൽ നിൽക്കുന്നതാണ് സ്വപ്നം കാണുന്നതെങ്കിലും അതീവ ശുഭകരം തന്നെയാണ്. ഇതിൽ മൂന്നാമതായി പറയുന്ന ലക്ഷണം എന്നത് അത്യപൂർവമായി മാത്രം കാണപ്പെടുന്നതാണ്. ഒരു കുടുംബം അതല്ല എങ്കിൽ വീട് രക്ഷപ്പെടാൻ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമായി ഇതിനെ കണക്കാക്കാവുന്നതാണ്. ഈ ലക്ഷണം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ വളരെയധികം തുളസിച്ചെടികൾ പൂത്തു നിൽക്കുക എന്നുള്ളതാണ്. അതായത് ഒരു വനം പോലെ തുളസിച്ചെടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഈ ലക്ഷണമായി പറയുന്നത്. ചില വീടുകളിൽ നമുക്കിത്തരത്തിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അതായത് അനേകം തുളസിച്ചെടികൾ വളർന്നു നിൽക്കുന്നത്. ഇത് ഈശ്വരാധീനം വർദ്ധിച്ചതിൻ്റെ ലക്ഷണം തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തും പരിസരങ്ങളിലുമൊക്കെ ഇങ്ങനെ നിങ്ങൾ നടാതെ തന്നെ ഒരുപാട് തുളസിച്ചെടികൾ പൊട്ടിമുളയ്ക്കുന്നുണ്ട് എങ്കിൽ അത് ഈശ്വരാധീനം വർദ്ധിച്ചതിൻ്റെ, അതായത് മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിച്ചതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇനിയുള്ള നാളുകൾ നിങ്ങളുടെ ജീവിതം വച്ചടി വച്ചടി കുതിച്ചുയരുവാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഇങ്ങനെ അനേകം തുളസിച്ചെടികൾ നിങ്ങളുടെ വീടുകളിൽ വളർന്നിട്ടുണ്ട് എങ്കിൽ ഇത് ക്ഷേത്രത്തിൽ സമർപ്പണം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. വീടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രം അഥവാ മഹാവിഷ്ണുവിൻ്റെ അവതാര ക്ഷേത്രങ്ങൾ ഉണ്ട് എങ്കിൽ അവിടെ കൊണ്ടുപോയി ഈ തുളസിച്ചെടികൾ, അതായത് തുളസിക്കതിര് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമായി കണക്കാക്കാം. കൂടാതെ ഇത്തരത്തിൽ ചെടികൾ വളർന്നിട്ടുണ്ട് എങ്കിൽ അതിനെ ദിവസവും പരിപാലിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. നിങ്ങളുടെ സൗഭാഗ്യങ്ങളാണ് ആ തുളസിയായി മുളച്ചു പൊന്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അടുത്ത ലക്ഷണമെന്ന് പറയുന്നത് നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്തോ അല്ലാത്ത സമയത്തോ നിങ്ങളുടെ ദേഹത്ത് ആലില പൊഴിഞ്ഞു വീഴുകയാണെങ്കിൽ അതും ശുഭകരമായ ലക്ഷണം തന്നെയാണ്. ഇങ്ങനെ ആലില പൊഴിഞ്ഞ് ദേഹത്ത് വീഴുന്നത് ഐശ്വര്യത്തിന്റെ നിമിത്തമാണ്. ഇത് വളരെ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു ലക്ഷണം തന്നെയാണ്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞവരിൽ മാത്രമേ ഇത്തരത്തിലൊരു കാര്യം സംഭവിക്കുകയുള്ളൂ. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്ന് തന്നെയാണ് അർത്ഥമാക്കേണ്ടത്. അടുത്ത ലക്ഷണമായി പറയുന്നത് വീടുകളിൽ കാട് പോലെ തെച്ചി പൂക്കും എന്നതാണ്.
ഒരു വീട്ടിൽ ഈശ്വരാധീനം ഉണ്ടാകുവാൻ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു പൂവ് തന്നെയാണ് തെച്ചിപ്പൂവ്. നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമായി ഇത്തരത്തിൽ തെച്ചി കാട് പോലെ പൂക്കുന്നത് കണക്കാക്കാൻ കഴിയും. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പങ്ങളിൽ ഒന്ന് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ ഈ പൂവ് കാട് പോലെ പൂത്തു നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ആ വീടുകളിൽ ഈശ്വര ചൈതന്യം വർദ്ധിച്ചതിൻ്റെ ലക്ഷണം തന്നെയാണ്. അടുത്ത ലക്ഷണമായി പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അതായത് അത് എപ്പോൾ വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോഴോ അതല്ല എങ്കിൽ കിടക്കുന്ന സമയം കിടക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുമ്പോഴോ അതല്ല എങ്കിൽ എപ്പോഴായാലും എപ്പോൾ ഭഗവാനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഒരു കളഭത്തിന്റെ സുഗന്ധം നിങ്ങളുടെ മൂക്കിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത്തരമൊരു അനുഭവം നിങ്ങളിൽ ഉണ്ട് എങ്കിൽ അത് ഗൗരവമായി കണക്കാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, നിസാര കാര്യമല്ല. ഈ കളഭ സുഗന്ധം എന്ന് പറയുന്നത് ഭഗവാന്റെ സാന്നിധ്യം തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഭഗവാൻ നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു, എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ മംഗളമാക്കി തരും എന്നതിൻ്റെ ലക്ഷണം തന്നെയാണിത്. ഇത് പലർക്കും അനുഭവപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ഇത് ഏറ്റവും ഐശ്വര്യം നിറഞ്ഞവരിൽ ഉണ്ടാകുന്ന ലക്ഷണമാണ്. ഇനി ഏറ്റവും അവസാനമായി പറയുന്ന ലക്ഷണമെന്നത് ഉപ്പന്റെ സാന്നിധ്യമാണ്, അഥവാ ഉപ്പൻ അഥവാ ചെമ്പോത്ത് എന്ന പക്ഷിയുടെ സാന്നിധ്യമാണ്. നിങ്ങളുടെ വീടിന്റെ പരിസരത്തോ അതല്ല എങ്കിൽ വീടിനെ ഉപ്പൻ വലം വയ്ക്കുന്നുണ്ട് എങ്കിൽ ഈ ലക്ഷണം ഏറ്റവും ശുഭകരമാണ്. ഉപ്പൻ അഥവാ ചെമ്പോത്ത് എന്ന പക്ഷി നിങ്ങളുടെ വീടിനെ വലം വയ്ക്കുന്നുണ്ട് എങ്കിൽ അത് സർവ്വ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. കാരണം അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു പക്ഷിയാണ് ഉപ്പൻ എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു ലക്ഷണം കണ്ടു കഴിഞ്ഞാലും ആ വീട് രക്ഷപ്പെടും എന്നുള്ളതാണ് അർത്ഥമാക്കേണ്ടത്. ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.